എവിടേക്കാ പോണ മോനെ നമ്മള്? നമ്മളെവിടേക്കാ പോണ? എവിടേക്കാ പോണ പറ. പറയടോ, ഒന്ന് പറയടോ, പറയടോ, ഒന്ന് പറയടോ. അപ്പം അടുത്തൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്നൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആവുണ്ടോ. കല്യാണത്തിനല്ല, കല്യാണ തലേന്നത്തെ പരിപാടിയാണ്, ഹൽദിയാണ്. അപ്പോൾ ഹൽദിക്ക് ഞാൻ എല്ലാ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ അമ്മയും അച്ഛനും ഏട്ടനും എല്ലാം റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെഡിയാണ്, നാളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, 5:30-ക്ക് റെഡിയാവാൻ വേണ്ടി സമയം എത്രയായി? 6 മണി. റെഡിയായി കഴിഞ്ഞിട്ടില്ല കേസ്. ഞാൻ മാത്രം ഷാർപ്പായി റെഡി ആയിട്ട് ഒരാളായി കണ്ടോ കേസ്. ഓ, എവിടേക്കാ പോണ പറയും പറയും. കല്യാണം തലേന്ന് പോകണല്ലേ? ഞാൻ അച്ഛനും എല്ലാം വ്ളോഗിലേക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണം ഗൈസ്. എവിടെ അമ്പാടി? എവിടെ ചേട്ടൻ ഷൂ റെഡിയാക്കി ഇടാൻ നിൽക്കണ് ഗൈസ്. ആരുടെ? അമ്പാടിൻ്റെയോ? ആ വലുതാ. ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിന്ന് കല്യാണ വീട്ടിലെത്തിട്ടോ. കല്യാണ വീട്ടിലെത്തി. സുമതി ചേച്ചി, ഹരി ചേച്ചി ഹായ് പറയൂ മക്കളെ. ക്ലിയർ ആവുന്നുണ്ട് ഇവിടെ? ഓക്കെ, അപ്പോൾ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. Madam hello, hi. അപ്പൊ നമുക്ക് പതുക്കെ വിശേഷങ്ങൾ വന്നു. അപ്പൊ നമ്മുടെ കല്യാണക്കുട്ടി എത്തി ഗൈസ്.
ഹായ് ഗൈസ്, എല്ലാരും ചേച്ചിയുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എല്ലാരും പ്രസ് ചെയ്യാൻ മറക്കാതെ.
ഇന്ന് ഭയങ്കര ധൈര്യം ഉണ്ട് കേട്ടോ. എൻഗേജ്മെന്റ് ദിവസം ഉണ്ടല്ലോ, ഭയങ്കര ടെൻഷനായിരുന്നു ആള്. ഇപ്പൊ ഇന്ന് ഭയങ്കര ഉഷാറായിട്ടുണ്ട്. അതെന്താ അറിയോ, ഇവിടെ അല്ലേ ഇപ്പൊ പ്രത്യേകിച്ച് കല്യാണമല്ലല്ലോ, നാളെ അല്ലേ. നാളെ ബാക്കി കാണിച്ചു തരാം കേട്ടോ.
Okay, bye.
okay, നമ്മുടെ പിള്ളേർ സെറ്റ് ഇവിടെ കളിക്കാൻ കേട്ടോ. അമ്പാടിക്ക് പിന്നെ ആദ്യമായിട്ടിനും ഉണ്ണിയേട്ടനുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അവൻ ഹാപ്പിയാണ്. അപ്പോൾ അവരുടെ കൂടെ അവൻ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഞങ്ങളവിടെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. പിന്നെ ഹൽദി ചടങ്ങൊക്കെ മുകളിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. പക്ഷെ അവിടെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ചൂട്, പിന്നെ അവരുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അധികം നേരമൊന്നും അവിടെ നിന്നില്ല. കുറച്ച് നേരം പോയി, കുറച്ച് ഞങ്ങൾ രണ്ടും കുറച്ച് നേരം നിന്ന് അവരുടെ ഡാൻസൊക്കെ കുറച്ച് കാണാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഭയങ്കര ചൂട് സഹിക്കാൻ പറ്റാഞ്ഞിട്ടും പിന്നെ മക്കളവിടെ ഓടിക്കളിക്കുന്നതും കാരണം ഞങ്ങൾ വേഗം താഴോട്ട് വരികയും ചെയ്തു. മുകളിലല്ലേ, അപ്പോൾ പിന്നെ വേഗം താഴോട്ട് വന്ന് ഫുഡൊക്കെ കഴിക്കാനാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത് അവളുടെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ. പിന്നെ അടിപൊളി ഫുഡായിരുന്നു കണ്ടില്ലേ, അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയും സലാഡും ഗുലാബ് ജാം. ഞാൻ എത്രണ്ണം കഴിച്ചെന്ന് ആർക്കെങ്കിലും ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഗസ് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗുലാബ് ജാം. അപ്പം ഞാൻ ഒന്നല്ല എന്തായാലും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പറ്റിയൊന്ന് ഗസ് ചെയ്യുക, ഞാൻ ഇഷ്ടത്തിന് എൻ്റെ ആവശ്യത്തിന് ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ ചോറ് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഫുഡ് കഴിച്ച് കൈയൊക്കെ കഴുകി വരുമ്പോൾ അവിടുത്തെ ആ ചേട്ടൻ ഇങ്ങനെ ഗുലാബ് ജാം നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ഇവിടെ ഇങ്ങനെ അടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ ഞാൻ എടുത്തതാണ്. ഇത് ബൊഫേ സിസ്റ്റം പോലെയായിരുന്നു കേട്ടോ ഫുഡ്. നമ്മുടെ ഇവിടെയൊക്കെ വിളമ്പുക ചെയ്യുക, പക്ഷേ അവിടെ ഒരു ബൊഫേ സിസ്റ്റം പോലെയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒക്കെ ഇനി ഏട്ടന്മാരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടന്മാരൊക്കെ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അകത്തേക്ക് പോവുകയാണ് ചെയ്തത്.
അത്ര തന്നെ. പോവാണ് ഗൈസ്. ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ക്ലിയർ ഇല്ല പക്ഷേ. ആ, അപ്പോൾ മേമേ, അപ്പോൾ നമ്മുടെ തലേ ദിവസത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ബാക്കി നാളെയാണ് കേട്ടോ.
ബാക്കി നാളെ.
അപ്പോൾ പോവാണ് ഞങ്ങൾ. ഓക്കെ, പോവാട്ടാ.
പോവാ.
Okay, bye. പറഞ്ഞോ.
നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു.
ആ, ഓക്കെ. അപ്പൊ നമ്മുടെ ന്യൂ സബ്സ്ക്രൈബർ ആണ് കേട്ടോ. ചെയ്തിട്ടുണ്ട് ശരിക്കും?
ആ, ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
അതെയോ? Okay okay. അപ്പൊ ടാറ്റ.
Bye bye.
നാളെ കാണാം. പറയൂ വലിയച്ഛൻ, പറയൂ വലിയച്ഛൻ, എന്താ വിശേഷം വലിയച്ഛ?
എന്താ മോളെ, പോണു.
ഭക്ഷണമൊക്കെ കഴിച്ചാ?
ഇല്ലില്ല, നിങ്ങളെ കൂട്ടാക്കിട്ടാണ്. നിങ്ങളൊക്കെ കഴിച്ച് പിന്നാലെ
ആഹാ, ശരി ശരി. അപ്പൊ ദാ നമ്മുടെ വലിയച്ഛനാട്ടോ. അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ എല്ലാവർക്കും യാത്രയൊക്കെ പറയണ്.
പോയിട്ട് വരാൻ വേണ്ടി പോണ്ട.
പോയിട്ട് വരാം.
ഇങ്ങനെ പറയണ്ട, എപ്പോഴും പോണെന്ന് പറയണം.
ആ, ഓക്കെ, ഓക്കെ.
പോയിട്ട് വരാൻ, നാളെ കാണാൻ പറയണം.
Okay okay.
അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വന്നോട്ട് ഇറങ്ങിട്ടോ. അതായത് ഇതിപ്പോൾ പെരുന്നാളുടെ ഈദിൻ്റെ തലേ ദിവസം ഞങ്ങൾ പോയത്. അത് കാരണം ടൗണിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു, ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി ഇടുന്നതിൻ്റെ ബാക്കി വീഡിയോ കല്യാണ വീഡിയോ കേട്ടോ. അതായത് ഇത് തലേ ദിവസം ഹൽദിയാണ്. അപ്പോൾ ഇനി കല്യാണ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം കല്യാണത്തിന് ഞാൻ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ
ഹലോ, അപ്പോൾ ഞാനിങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരു കല്യാണത്തിന് പോവാണ്, അതിന് വേണ്ടി ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്. കൊള്ളാവോ ഗൈസ്? അപ്പം ഞാനിനി പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഹലോ ഹലോ, ഇന്ന് കല്യാണത്തിന് പോകാൻ പറ്റുമോ? വേഗം പോകാൻ പറ്റുമോ? കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളൊക്കെ കഴിച്ച് റെഡിയായി ഗൈസ്. ഇവിടെ ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സുന്ദരനാണല്ലോ. ഓക്കെ ഓക്കെ, ശരിക്കും സുന്ദരൻ തന്നെ കേട്ടാ. ഹലോ, അപ്പം ഞങ്ങൾ റെഡി ആയിട്ടോ. അല്ലല്ലേ കല്യാണത്തിന് പോവാ? അല്ലല്ലേ അമ്പാടിനെ ഒരുക്കാണ് ഗൈസ്. അമ്പാടി ഒരുങ്ങിയോടാ? അയ്യോ അയ്യോ, മധുരമായി പോകാ. ഞങ്ങൾ ഇന്നലെ പോയിട്ട് വന്നു. മധുരമായി ഇന്നലെ വന്നില്ല. അപ്പം ഞങ്ങൾ പോകാൻ റെഡി ആയിട്ടോ, പോകാൻ നിൽക്കുകയാണ്.
നമ്മൾ അന്ന് വാങ്ങിയ പുതിയ ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നാണ് ഫസ്റ്റ് ആയിട്ട് ഇടുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെയും ഫോട്ടോഷൂട്ടാണ് ഗൈസ്. എവിടെ നോക്കിയാലും ഫോട്ടോഷൂട്ട്. റെഡി ആയിട്ടോ. അതാ ഏട്ടാ, വേണം വേണം വേണം, ഗേറ്റ് തുറക്കാം. ഏയ്, സുന്ദരനും സുന്ദരിയുമാണോ ഗൈസ്?
അല്ല ഗൈസ്.
ആണ് ഗൈസ്.
ആറ്റിറ്റ്യൂഡ് ഇടുക, കാണിച്ചു കൊടുക്കി.
വേണ്ട വേണ്ട.
ആ കിച്ചു പറഞ്ഞ പോലെ കാണിച്ചു തരി, ആറ്റിറ്റ്യൂഡ് കാണിച്ചു തരി.
കിച്ചു ഗേറ്റ് അടക്കേട്ടാ.
വേറെ എടുത്തു ഗൈസ്, ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഫോട്ടോ അല്ല. സത്തു ആദിക്കുട്ടാ കല്യാണത്തിന് വന്നാണ് ഗൈസ്. കല്യാണം കഴിക്കാൻ പോണു ഗൈസ്.
ഇങ്ങോട്ട് നോ, ഇതില് നോക്ക്, ഇതില് നോക്കിയത്. ഇങ്ങോട്ട് പറഞ്ഞ അങ്ങോട്ട് നോക്കണ്.
പിള്ളേർ സെറ്റിന് പിന്നെ എവിടെ പോയാലും കളി തന്നെ കേട്ടോ. അമ്പാടിക്ക് ഇവരെ ഏട്ടന്മാരുണ്ടെങ്കിൽ അമ്പാടി ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും മാച്ചിന് ഒരു വൈറ്റ് കളറ് ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്.
കല്യാണ ചെക്കനും പെണ്ണും ഗൈസ്. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോകാൻ നിൽക്കുകയാണ്. അപ്പം കൂട്ടത്തിൽ അവരൊരു
പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ കയറിയിട്ടപ്പോൾ കയറിയത് ഉടനെ ഞങ്ങൾ ഒരേ സംസാരമായിരുന്നു. അവൾ ഓൾറെഡി ഞങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, എൻഗേജ്മെൻറ്റിന് ഞങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ നിൽക്കുക ഇങ്ങനെ നിൽക്കുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ കറക്റ്റായിട്ട് സ്ഥലത്ത് നിർത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അമ്പാടിയോട് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറഞ്ഞപ്പോൾ അമ്പാടി ഇരിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അക്ഷയനും കൂട്ടി ഇരുത്തി ഞങ്ങളെല്ലാവരും കൂടി നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോഴും സംസാരം തന്നെയായിരുന്നു കേട്ടോ. അവർ തമ്മിൽ എന്നെ വിശേഷിപ്പിക്കുന്നത് ഹലോ ഡിയേഴ്സ് എന്നാണ് അത്ര. അതായത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഹലോ ഡിയേഴ്സ് എന്നിട്ട് പറയാറില്ലേ, അപ്പോൾ അതുകൊണ്ട് അതുപോലെ എന്നോട്ട് കളിയാക്കുകയായിരുന്നു കേട്ടോ. കളിയാക്കുകയല്ല, അവരിങ്ങനെ പറയായിരുന്നു, അവർ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, നന്നായിട്ടുണ്ട്, ഇനിയും കാണാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ശരി ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ.
ഹലോ.
ചേച്ചി ഹായ് ഹായ് പറയ്. ആ, ഒന്നും കേക്കില്ല കേട്ടോ. ശ്രീകുട്ടാ, ഞങ്ങളെല്ലാവരും കൂടി കല്യാണത്തിന് വന്നാലേ ചേച്ചി. ചേച്ചി പോവാൻ നിൽക്കാം കേട്ടോ, വേഗം പോണെന്ന് കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെന്താ വിശേഷം?
നല്ല വിശേഷം. തരൂര് വേലയാണ്.
ആ, എല്ലാവരും വരാം. തരൂര് വേല എപ്പോഴാ ചേച്ചി? ഡേറ്റ് എപ്പോഴാ?
4-ാം തീയതി.
4-ാം തീയതി സെറ്റാക്കാം. വീട് ഇരുന്നിട്ടില്ല.
നെന്മാറ വേല.
കഴിക്കാൻ പോകും കേട്ടോ. കുറേ പേർക്ക് ഇതാ ഇലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ. മക്കൾ സെറ്റ് ഇതാ പോയിരിക്കുന്നുണ്ട് അവിടെ. അമ്മാടി, അമ്മയുടെ അടുത്ത് വാ, അമ്മയുടെ അടുത്ത് വാ. ഞങ്ങൾ ഫുഡ് കഴിക്കേണ്ടോ. നല്ല സദ്യയാണ്. എനിക്ക് പൊന്നിയരി അത്ര ഇഷ്ടമല്ല, പൊന്നിയരിയാണ്. നോക്കാം, വേഗം വിശക്കും പൊന്നിയരി കഴിച്ച ചേച്ചി. കഴിക്കട്ടെ കേട്ടോ. പക്കം പൊട്ടിയടാ ഗൈസ്, ഒരു പടക്കം പൊട്ടി. അമ്പാടി പേടിച്ചിട്ട് ചെവി പൊത്തിയിരിക്കുന്നത് കഴിച്ചെടുക്ക ഗൈസ്. നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കുട്ടി ആകെ ഞെട്ടി. കുട്ടി മാമ, ഞാൻ ഞെട്ടി മാമ എന്ന് പറഞ്ഞ പോലെ. ഓ, ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയി വന്നു ഗൈസ്, ക്ഷീണിച്ചിരിക്കുകയാണ്. അയ്യോ, പോയ പോലെയല്ല വന്നത്, ഭയങ്കര ടയേർഡായിട്ടോ. അപ്പോൾ മധുരമായി കടയിൽ ജീരക സോഡ മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ട് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ സിറ്റ് ഔട്ടിൽ നിന്ന് എണീക്കാതെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ കല്യാണ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.